ഫെബ്രുവരി നാലിനാണ് വാഷിംഗ്ടണിലെ സ്പൊക്കെയിനിലെ അവർ ലേഡി ഓഫ് ലൂർദ് കത്തീഡ്രലിൽ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കിടെ കത്തോലിക്ക പുരോഹിതന് നേരെ ആക്രമണമുണ്ടായത്. ഫാദർ ഡേവിഡ് ഗെയ്നസാണ് ആക്രമിക്കപ്പെട്ടത്. മുൻനിരയിൽ ജനങ്ങൾക്കൊപ്പം ഇരുന്നിരുന്ന അക്രമി യാതൊരു പ്രകോപനങ്ങളുമില്ലാതെ അൾത്താരയിൽ കയറി വൈദികനെ ആക്രമിച്ച് സമാധാനാന്തരീക്ഷം തകർക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ വാഷിംഗ്ടണിലെ സ്പൊക്കെയിൻ രൂപതാ ബിഷപ്പ് തോമസ് എഡാലി കത്തീഡ്രലിലുണ്ടായിരുന്നു. ഫാദർ ഗെയിൻസിനെ സഹായിക്കാനും അക്രമിയെ പിടികൂടാനും ഇടവകക്കാർ മുൻകൈയെടുത്തു. അക്രമത്തിൽ ഫാദർ ഗെയിൻസിനോ മറ്റാർക്കും പരിക്കുകളില്ല. എന്നാൽ യാതൊരു പ്രകോപനങ്ങളുമില്ലാതെ നടത്തിയ ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് ഇടവക ജനങ്ങൾ. അക്രമകാരിയായ ജോഷ്വ ജെയിംസ് ഒമൻസിനെ അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയും ചെയ്തു. അക്രമിയുടെ അറസ്റ്റിന് ശേഷം പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയ റെക്ടർ ഫാദർ ഡാരിൻ കോണൽ ശുശ്രൂഷകൾ പൂർത്തിയാക്കുകയും തുടർന്ന് അക്രമിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. യഥാസമയത്ത് പ്രതിരോധിച്ച ഇടവക സമൂഹത്തെ അഭിനന്ദിക്കുകയും നന്ദി പറയുകയും ചെയ്ത ഫാദർ കോണൽ ബിഷപ്പും ഫാദർ ഡേവിഡ് ഗെയിൻസും സുരക്ഷിതരാണെന്ന് അറിയിക്കുകയും ചെയ്തു. വർഷങ്ങളായി നിരവധി കുറ്റകൃത്യങ്ങൾക്ക് ഈ ദേവാലയം വേദിയാകുന്ന സാഹചര്യത്തിൽ നിരവധി സുരക്ഷാ ക്രമീകരണങ്ങളാണ് സ്പോക്കോയിലെ അവർ ലേഡി ഓഫ് ലൂർദ് കത്തീഡ്രലിൽ ഒരുക്കിയിരിക്കുന്നത്. ഞായറാഴ്ചയിലെ പരിശുദ്ധ കുർബാനയ്ക്ക് ഒരു സെക്യൂരിറ്റി ഗാർഡിനെ വരെ നിയമിച്ചിട്ടുണ്ടെന്നും ഫാദർ ഡാരൻ കോണൽ വ്യക്തമാക്കി. ഫെബ്രുവരി പതിനൊന്നിന് ആഘോഷിക്കുന്ന ലൂർദ് മാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഫെബ്രുവരി രണ്ട് മുതൽ ദേവാലയത്തിൽ നടന്നുവരുന്ന ഒൻപത് ദിവസത്തെ രോഗശാന്തി ശുശ്രൂഷ പ്രാർത്ഥനകൾക്കിടയിലാണ് ഈ അപ്രതീക്ഷിത സംഭവം. International desk, Shekinah news.